ഇന്ത്യ രാജ്യത്ത്, ഈ കേരളത്തിൽ ഒരുപാട് വഖഫ് സ്വത്തുക്കളുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ മുസ്ലിം സമൂഹം അത് കെട്ടിപ്പിടിച്ചു വെക്കുന്നൊന്നുമില്ല. ഞങ്ങളുടെ ഏതെങ്കിലും ഒരു വഖഫ് സ്വത്ത് കയ്യേറാൻ ആരെങ്കിലും ഒരുത്തൻ തുനിഞ്ഞു വന്നാൽ കൈകെട്ടി നോക്കി നിൽക്കാൻ ഈ ഉമ്മത്ത് തയ്യാറാവില്ല എന്ന് ഈ ഒരവസരത്തിൽ പ്രഖ്യാപിക്കുവാൻ തന്നെ ഞങ്ങൾ ഓരോരുത്തരും ആഗ്രഹിക്കുകയാണ്. പിന്നെ ഇവിടെ ഈ വഖഫിന്റെ വിവാദമൊക്കെ ഉണ്ടായപ്പോൾ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളൊക്കെ R S S ഓശാന പാടുകയാണ്. വഖഫ് ബില്ല് പാസ്സായപ്പോൾ അവർ ലഡു തിന്നുകൊണ്ട് ആഘോഷിക്കുകയാണ്. നിങ്ങൾ കഴിച്ചോളിൻ, ഒരു കുഴപ്പമില്ല. പക്ഷേ മണിപ്പൂരിലെയും ഉത്തർപ്രദേശിലെയും ക്രൈസ്തവ സഹോദരങ്ങളുടെ ചോരയിൽ മുക്കിയ മധുരമാണ് തിന്നുന്നത് എന്ന് നിങ്ങൾ മറക്കണ്ട. നിങ്ങൾ പലതും മനസ്സിൽ കുറിച്ചു വെച്ചോളൂ. ആർ എസ് എസിനെ നിങ്ങൾ മറക്കാൻ പാടില്ല. മുസ്ലിമുകളായ ഞങ്ങളെയും നിങ്ങൾ മറക്കാൻ പാടില്ല. കാരണം നമ്മൾ തമ്മിലൊരു സാമ്യമുണ്ട്. R S S ഈ രാജ്യത്ത് ശത്രുക്കളായി പ്രഖ്യാപിച്ചിരിക്കുന്നതിൽ ഒന്നാമത്തേത് മുസ്ലിമുകളും രണ്ടാമത്തേത് ക്രൈസ്തവരായ നിങ്ങളുമാണ്. ഞങ്ങൾക്കൊരു വിഷയം വന്നപ്പോൾ നിങ്ങൾ ആർ എസ് എസിനോടൊപ്പം പോയി, ഞങ്ങൾക്കൊരു വിഷമവുമില്ല. ആർ എസ് എസിനോടൊപ്പം പോയ ക്രിസ്ത്യാനികളെ, നിങ്ങളെയൊന്നും വിശ്വസിച്ചിട്ടല്ല ഇന്ത്യ രാജ്യത്ത് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന് മാത്രമല്ല, നിങ്ങളെക്കാൾ തന്റേടവും മാനത്തവുമുള്ള ക്രൈസ്തവ സഹോദരങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന ഉറപ്പ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഒരു കാര്യമെന്ന് ഓർമ്മിപ്പിക്കട്ടെ, ഇനിയൊരു ദിവസം വരും, R S S അവരുടെ കരാളഹസ്തങ്ങൾ നിങ്ങളുടെ നേരെ തിരിക്കുന്ന ഒരു ദിവസം വരും. അന്ന് നിങ്ങൾ വരണം. അന്ന് നിങ്ങളോടൊപ്പം നിൽക്കാൻ ഈ മുസ്ലിമുകൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് ക്രൈസ്തവരായ വർഗീയവാദം വെച്ച് വിളമ്പുന്നവർ മറക്കാൻ പാടില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, S D P I നേതാവിന്റെ ഒരു പ്രസംഗമാണ്. നമ്മുടെ കേരളത്തില് മറുനാടൻ മലയാളി ന്യൂസ് ചാനലിൽ മാത്രമാണ് ഈ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളൂ. ഈ ഒരു പ്രസംഗമൊക്കെ നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ചർച്ച ചെയ്യേണ്ടേ? എത്രത്തോളം വലിയ ഭീഷണിപ്പെടുത്തലാണ് ഈ ഒരു പ്രസംഗത്തിലൂടെ ഈ നേതാവൊക്കെ നടത്തുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. എന്താണ് തുടക്കത്തിൽ തന്നെ വിളിച്ചു പറയുന്നത്? പത്മനാഭ ക്ഷേത്രത്തിലെ നിധികുംഭം പോലെ ഞങ്ങൾ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നില്ല എന്നൊക്കെ പറയുന്നത് എത്രത്തോളം വലിയ ഭിന്നിപ്പിക്കലാണ് നടത്തുന്നത്. എന്തിനാണ് മറ്റു മതങ്ങളിലേക്ക് ഈ വ്യക്തിയൊക്കെ ഇടിച്ചു കയറിക്കൊണ്ട് ഓരോന്ന് വിളിച്ചു പറയുന്നത്? ക്രിസ്ത്യാനികൾക്കെതിരെയാണ് വലിയ രീതിയിൽ മറ്റു തരത്തിലുള്ള വെല്ലുവിളികൾ നടത്തുന്നത്. മണിപ്പൂരിനെയും ടച്ച് ചെയ്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. മണിപ്പൂരിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്ക് ആ വാർത്തയും ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് ഈ ഒരു നേതാവൊക്കെ എന്താണ് ഇവിടെ വിളിച്ചു പറയുന്നത്? മുസ്ലിങ്ങൾ, മുസ്ലിം ആരാണ് ഇവരൊക്കെ സകല മുസ്ലിങ്ങളുടെയും കുത്തക അവകാശം കൊടുത്തത്? സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഇത്തരം പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ ധൈര്യത്തോടു കൂടി വിളിച്ചു പറയണം, ഇവനിൽപ്പെട്ട മുസ്ലിം അല്ല ഞങ്ങൾ എന്ന്, ഇത്തരം തീവ്ര ചിന്താഗതിക്കാരിൽപ്പെട്ട മുസ്ലിങ്ങളല്ല ഞങ്ങൾ എന്ന് സാധാരണ മുസ്ലിങ്ങൾ വിളിച്ചു പറയണം. എന്താണ് ഈ വൃത്തികെട്ടവനൊക്കെ വിളിച്ചു പറയുന്നത്? ക്രിസ്ത്യാനികളെ അങ്ങ് വെല്ലുവിളിക്കുക, ക്രിസ്ത്യാനികൾക്കെതിരെ തോന്നിയതാണ് വിളിച്ചു പറയുന്നത്. ഈ ഈ വ്യക്തിയൊക്കെ ഒരു കാര്യം മനസ്സിലാക്കണം. ഇവിടെയുള്ള പത്മനാഭ ക്ഷേത്രമോ അതല്ലെങ്കിൽ ഇവിടെയുള്ള ക്രിസ്ത്യാനികളോ ഇവിടെയുള്ള ക്രിസ്ത്യൻ മതസ്ഥാപനങ്ങളോ ഒരിക്കലും മറ്റു മതങ്ങളുടെ യാതൊന്നും വെട്ടിപ്പിടിക്കുന്നില്ല, യാതൊന്നിലേക്കും കടന്നു കയറുന്നില്ല. ഇവര് പറഞ്ഞല്ലോ വിളിച്ച് ലഡു കഴിച്ച് ആഘോഷിച്ചു എന്നൊക്കെ. ആ ലഡു കഴിച്ച് ആഘോഷിക്കുന്നത് എത്തരത്തിൽ എത്തുമ്പോഴാണ് സ്വന്തം കിടപ്പാടം, മറ്റൊരു സ്വത്തുക്കളുമില്ലാത്ത സാധാരണക്കാര് തങ്ങളുടെ വീട് തിരിച്ചു കിട്ടുമെന്നുള്ളൊരു നിയമം രാജ്യത്ത് പാസാക്കുമ്പോൾ അവരുടെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വലിയൊരു ആഘോഷമാണത്. അതിൽ ലഡു കഴിച്ച് ആഘോഷിച്ചതിൽ എന്താണ് തെറ്റ്? അതല്ലേ അവര് ചെയ്യേണ്ടത്? അവരുടെ കിടപ്പാടം നഷ്ടപ്പെട്ട് സകലതും നഷ്ടപ്പെട്ടു എന്ന് നിൽക്കുമ്പോൾ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തില് അവർക്കൊരു ആശ്വാസകരമായിട്ടുള്ളൊരു നിയമം രാജ്യത്ത് പാസാക്കുമ്പോൾ അത് കേൾക്കുന്ന ആളുകൾ ലഡു കഴിച്ചും ആഘോഷിക്കും, മധുരം കഴിച്ചാഘോഷിക്കും, ഡാൻസ് കളിച്ചാഘോഷിക്കും, സകല ആഘോഷങ്ങളും നടത്തും. അതിലൊന്നും വിറളി പൂണ്ടിട്ട് ഞങ്ങളുടെ സ്വത്തുക്കളിലേക്ക് വന്നാൽ ആനയാക്കും കുതിരയാക്കും എന്നുള്ള പ്രസംഗമൊക്കെ തൽക്കാലം ബോധമുള്ള ഒരാൾക്കും ഇന്ന് ഒരു പേടിയും തോന്നില്ല. കാരണം എന്താ? ഇതിനൊക്കെ നിലക്ക് നിർത്താൻ സാധിക്കുന്ന അതിശക്തമായിട്ടുള്ള ഒരു സർക്കാർ സംവിധാനം ഇന്ന് രാജ്യത്തുണ്ട് എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തിലാണ് സാധാരണക്കാരിന്ന് മുന്നോട്ട് പോകുന്നത്. ഒരു പത്ത് വർഷം മുമ്പ്, രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇതേപോലെ നിങ്ങളൊരു പരസ്യമായ ഒരു പ്രസംഗം നടത്തിയാൽ ഇവിടെയുള്ള സാധാരണക്കാരന് ഭയമായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല, ഈ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഈ കാലഘട്ടത്തിൽ രാജ്യത്തിന് അതിശക്തനായിട്ടുള്ളൊരു ഭരണാധികാരിയുണ്ട്, അതിശക്തമായിട്ടുള്ളൊരു കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുണ്ട്. ഒരു ഭയവുമില്ലാതെ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ വിളിച്ചു പറയുന്നു, പോപ്പുലർ ഫ്രണ്ട് രാജ്യത്ത് ജിഹാദ് ഉണ്ടാക്കാൻ രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് എസ് ഡി പി I എന്ന് ധൈര്യത്തോടുകൂടി വിളിച്ചു പറയുമ്പോൾ ഞങ്ങൾ സാധാരണക്കാർക്ക് ആ വിളിച്ചു പറയലുകളൊക്കെ വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. ഇത്തരം പ്രസംഗങ്ങൾ കൊണ്ടൊന്നും ഒരു ചുക്കും ഒരു ഭയവും കേരളത്തിലെ ഈ രാജ്യത്തെ സാധാരണക്കാർക്കില്ല എന്നുള്ളത് ഇത്തരം ആളുകളൊക്കെ തന്നെ ഞങ്ങൾ തിരിച്ചറിഞ്ഞോളൂ. മണിപ്പൂരൊക്കെ എടുത്തു പറയുന്നുണ്ടല്ലോ, മണിപ്പൂരിൽ വലിയ പ്രശ്നമുണ്ട്, വലിയ പ്രശ്നമുണ്ട് എന്ന് ഇന്ന് നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മണിപ്പൂരില് തൗബാൽ ജില്ലയിൽ നിന്നൊരു വാർത്ത വന്നുകൊണ്ടിരിക്കുന്നു. ഒരു മുസൽമാനായിട്ടുള്ള ബി ജെ പിക്കാരനായിട്ടുള്ള അസ്കർ അലി എന്ന വ്യക്തി ഒരു പോസ്റ്റ് ഇടുന്നു, വഖഫ് ബോർഡ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചുകൊണ്ട്. ആ പോസ്റ്റ് ഇട്ടതോട് കൂടിയിട്ട് ആ അസ്കർ അലിയുടെ വീട് മണിപ്പൂരിൽ കത്തിച്ചിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വഖഫ് ബോർഡ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചതുകൊണ്ട് മണിപ്പൂരിൽ ഒരു വീട് കത്തിച്ചിരിക്കുന്നു. അസ്കർ അലി എന്ന മുസൽമാന്റെ വീട് കത്തിച്ചിരിക്കുന്നു. എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാക്കിയിട്ട് ഇവിടെ ചർച്ച ചെയ്യാത്തത്? അവിടെ ഗോത്രങ്ങൾ തമ്മിലുള്ള ഒരു വിഷയത്തെ വലിയ രീതിയിൽ അന്തിച്ചർച്ച നടത്തുന്ന നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ ഒരു മുസൽമാന്റെ അസ്കർ അലിയുടെ വീട് കത്തിച്ചിട്ട് വഖഫ് ബോർഡ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ചൊരു പോസ്റ്റ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ചെയ്തതിന് സ്വന്തം വീട് കത്തിച്ചിട്ട് എന്തുകൊണ്ടാണ്? സ്വന്തം വീട് ജിഹാദികൾ വന്ന് കത്തിച്ചിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ അന്തിച്ചർച്ച നടത്താത്തത്? ഇവിടെ ബോധമുള്ള ഓരോ മലയാളികളും മണിപ്പൂരില് മറ്റു മതങ്ങളുടെ ദേവാലയങ്ങള്, പള്ളികള് കത്തിച്ചത് അതൊക്കെയായി ബന്ധപ്പെട്ട് വലിയ സംശയത്തിലേക്കല്ലേ എത്തുന്നത്? അത് കേവലം ഗോത്രങ്ങൾ തമ്മിലുള്ള പ്രശ്നം മാത്രമായിരുന്നു? അതല്ല, അസ്കർ അലിയുടെ വീട് കത്തിച്ചതുപോലെയുള്ള ജിഹാദികൾ ഈ വിഷയങ്ങളിലൊക്കെ കടന്നു കയറിയിട്ടില്ലേ എന്ന് ബോധമുള്ള ഓരോ മലയാളിയും ഗൗരവത്തിൽ ചിന്തിക്കണ്ടേ? നമ്മൾ പ്രത്യേകം ഓർക്കണം, മണിപ്പൂരില് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിച്ച അസ്കർ അലി എന്ന മുസൽമാന്റെ വീട് കത്തിച്ചിട്ട് നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ചർച്ചയില്ല, അഭിപ്രായ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടുന്നില്ല, വീട് കത്തിച്ചത് ശരിയല്ല എന്ന് ഒരു അന്തി ചർച്ചയും ഇവിടെ നടത്തുന്നില്ല. സകലരും ബോധത്തോടു കൂടി ചിന്തിക്കണം. മണിപ്പൂരിലെ കലാപത്തില് ഈ വീട് കത്തിച്ച ജിഹാദികൾ വലിയ രീതിയിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? ഗോത്ര കലാപങ്ങൾക്കിടയിൽ ജിഹാദികളുടെ കടന്നുകയറ്റമുണ്ടോ? ഇതൊക്കെ ബോധത്തോടു കൂടി തന്നെ ഓരോ മലയാളിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ S D P I അതേപോലെ തന്നെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളൊക്കെ നമ്മുടെ കേരള പൊതുസമൂഹത്തിൽ രംഗത്തെത്തിയിട്ട് തോന്നിയത് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, വഖഫ് ബോർഡ് ഭേദഗതി നിയമം ഒരു മതത്തിനുമെതിരല്ല. മറ്റു മതങ്ങളുടേത് അനാവശ്യമായിട്ട് കൈയടക്കിയതിനെതിരെ രാജ്യത്തൊരു നിയമ സംവിധാനം കൊണ്ടുവന്നതാണ്. അതൊക്കെ സകല ആളുകളും തിരിച്ചറിയുക.